ഹായ്, എല്ലാവർക്കും ജോബ് ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ഇപ്പോൾ ക്രെഡിറ്റ് ഓഫീസർ എന്ന തസ്തികയിൽ നിരവധി ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഈ ജോബ് നോട്ടിഫിക്കേഷൻ്റെ വിശദമായ വിവരങ്ങളിലേക്ക് ഒന്ന് പോയി നോക്കാം. പബ്ലിക് സെക്ടർ മേഖലയിൽ വരുന്ന സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയിലേക്കാണ് ഇപ്പോൾ ക്രെഡിറ്റ് ഓഫീസർ എന്ന തസ്തികയിലേക്ക് ഒഴിവുകൾ വന്നിട്ടുള്ളത്. മുപ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ ഈ പോസ്റ്റുകളിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. ഫെബ്രുവരി ഇരുപതാം തീയതിയാണ് അവസാന തീയതിയായിട്ട് വരുന്നത്. ഓൺലൈൻ പേയ്മെൻറ്റിനുള്ള സമയവും മുപ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ ഇരുപത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ തന്നെയായിരിക്കും. ഇനി പോസ്റ്റ് പരിശോധിച്ചാൽ credit officer in main stream എന്ന പോസ്റ്റിലാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. എസ് സി കാറ്റഗറിയിൽ നൂറ്റി അൻപത്, എസ് ടി എഴുപത്തി അഞ്ച്, ഒ ബി സി ഇരുന്നൂറ്റി എഴുപത്, ഇ ഡബ്ല്യു എസ് നൂറ്, ജനറൽ കാറ്റഗറി നാനൂറ്റി അഞ്ച് എന്നിങ്ങനെ ടോട്ടൽ ആയിരം ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. ക്രെഡിറ്റ് ഓഫീസർ എന്ന പോസ്റ്റിലേക്ക് നാൽപ്പത്തി എട്ടായിരത്തി നാനൂറ്റി എൺപത് രൂപ മുതൽ എൺപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപ വരെയാണ് ബേസിക് സാലറി വരുന്നത്. ഇനി ഇതിൻ്റെ ഏജ് ലിമിറ്റ് പരിശോധിച്ചാൽ ഇരുപത് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ളവർക്ക് ഈ പോസ്റ്റുകളിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. അതായത് മുപ്പത് പതിനൊന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിനും മുപ്പത് പതിനൊന്ന് രണ്ടായിരത്തി നാലിനും ഇടയിൽ ജനിച്ചവർക്കായിരിക്കും ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. ഏതെങ്കിലും ഡിസിപ്ലിനിലുള്ള ഡിഗ്രിയാണ് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനായിട്ട് വരുന്നത്. ജനറൽ ഇ ഡബ്ല്യു എസ് കാറ്റഗറികൾക്ക് അറുപത് ശതമാനം മാർക്കും S C S T O B C P W B D കാറ്റഗറിക്ക് അൻപത്തിയഞ്ച് ശതമാനം മാർക്കും ഉണ്ടായിരിക്കേണ്ടതാണ്. S C S T O B C തുടങ്ങിയ കാറ്റഗറികൾക്ക് ഏജ് റിലാക്സേഷൻ കൊടുത്തിട്ടുണ്ട്. എസ് സി എസ് ടിക്ക് അഞ്ച് വർഷവും ഒ ബി സിക്ക് മൂന്ന് വർഷവും പി ഡബ്ല്യു ബി ഡി കാൻഡിഡേറ്റ്സിന് പത്ത് വർഷവും ഏജ് റിലാക്സേഷൻ കൊടുത്തിട്ടുണ്ട്. എക്സാമിനേഷനും ഇൻ്റർവ്യൂവും നടത്തിയാണ് ഇതിലേക്ക് ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത്. എക്സാമിന് വരുന്ന സിലബസും നോട്ടിഫിക്കേഷനിൽ തന്നെ ആഡ് ചെയ്തിട്ടുണ്ട്. എക്സാം ക്ലിയർ ചെയ്യുന്നവർക്ക് ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കുന്നതാണ്. ഇൻ്റർവ്യൂ കൂടെ കഴിഞ്ഞിട്ടായിരിക്കും ഫൈനൽ സെലക്ഷനായിട്ട് വരുന്നത്. ഫൈനൽ സെലക്ഷൻ വരുമ്പോൾ എക്സാമിന് കിട്ടിയ മാർക്കും ഇൻ്റർവ്യൂവിന് കിട്ടിയ മാർക്കും വെച്ചിട്ടായിരിക്കും ഫൈനൽ ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യുന്നത്. ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ആപ്ലിക്കേഷൻ ഫീ ആയിട്ട് വരുന്നത് woman S C S T P W B D കാൻഡിഡേറ്റ്സിന് നൂറ്റി അൻപത് രൂപയും O B C general E W S കാറ്റഗറികൾക്ക് എഴുന്നൂറ്റി അൻപത് രൂപയും ആയിരിക്കും. ഓൺലൈൻ വഴിയാണ് ഫീ അടയ്ക്കേണ്ടത്. സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ് ഈ പോസ്റ്റുകളിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. ഇനി ഇതിൻ്റെ എക്സാം സെൻറ്റേഴ്സ് പരിശോധിച്ചാൽ കേരളത്തിൽ കോഴിക്കോട്, തിരുവനന്തപുരം, എറണാകുളം തുടങ്ങിയ സ്ഥലങ്ങളിൽ എക്സാം സെൻറ്റേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി ആവശ്യമായ റിസർവേഷൻ സർട്ടിഫിക്കറ്റുകളുടെ ഫോർമാറ്റുകളെല്ലാം തന്നെ നോട്ടിഫിക്കേഷനിൽ ആഡ് ചെയ്തിട്ടുണ്ട്. റിസർവേഷൻ കാറ്റഗറിയിൽ വരുന്നവർക്ക് നിശ്ചിത ഫോർമാറ്റിലുള്ള സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ബാങ്കിംഗ് മേഖലയിൽ ജോലി ആഗ്രഹിക്കുന്ന ഡിഗ്രി യോഗ്യതയുള്ളവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്കായിട്ടുള്ള സുവർണ അവസരമാണ് ഇപ്പോൾ വന്നിട്ടുള്ള സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഈ നോട്ടിഫിക്കേഷൻ.
എക്സ്പീരിയൻസ് ഒന്നും തന്നെ ആവശ്യമില്ലാത്ത ഈ പോസ്റ്റിലേക്ക് ഇന്ന് തന്നെ അപ്ലൈ ചെയ്യാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കുക. ഡിഗ്രി യോഗ്യതയുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടെ ഈ വീഡിയോ ഷെയർ ചെയ്തെത്തിക്കാൻ ശ്രമിക്കുക. മികച്ച സാലറിയിൽ ഇന്ത്യയിൽ ഒരു ജോലി ലഭിക്കുന്നതിന് നല്ലൊരവസരമാണ് വന്നിട്ടുള്ള ഈ നോട്ടിഫിക്കേഷൻ. നോട്ടിഫിക്കേഷൻ കൂടുതൽ വായിച്ചറിയുന്നതിനായിട്ട് നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പൂർണ്ണമായും വായിച്ചതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.